നാടിന് ഗുണം ചെയ്യുന്ന ജാതി നോക്കാതെ മരം നോക്കാതെ വർണ്ണം നോക്കാതെ വർഗം നോക്കാതെ നമ്മുടെ നാട്ടിൽ വികസനം ചെയ്യുന്ന കരുത്തനായ കായ്വരമുള്ള ഒരു മരമാണ് നമ്മുടെ ഗണേഷ് കുമാർ എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ് മറ്റ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നാട്ടു ഭാഷയിൽ പറഞ്ഞാൽ അതേപോലെ തന്നെ പെരുമ്പല്ലായി പറഞ്ഞാൽ കായ്ക്കാത്ത മറ്റു മരങ്ങളും ഇവിടെ കടന്നു വരും അവിടെ തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റുപരവാണ് അത് പൂക്കില്ല അത് മറ്റുപരവാണ് കഴിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വിജയിപ്പിച്ച് നമ്മുടെ മന്ത്രിയാക്കുവാൻ എല്ലാവരും തയ്യാറാകണം ഞാനും നിങ്ങളോടൊപ്പം അവസരത്തിൽ നമ്മുടെ ആദരണീയനും കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി